അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗവൺമെന്റ് ഷട്ട്ഡൌണിന് അവസാനമാകുകയാണ്. സർക്കാർ പ്രവർത്തനങ്ങൾക്ക് ഇടക്കാലത്തേക്ക് ഫണ്ട് അനുവദിച്ച് ഷട്ട്ഡൌൺ അവസാനിപ്പിക്കാനായി റിപ്പബ്ലിക്കന്മാർ അവതരിപ്പിച്ച ഫണ്ടിംഗ് ബില്ലിനെ ഒരു വിഭാഗം ഡെമോക്രാറ്റിക് സെനറ്റർമാർ അനുകൂലിച്ചു. ഞായറാഴ്ച രാത്രി നടന്ന വോട്ടെടുപ്പിൽ ബില്ല് പാസ്സാകാനുള്ള 60 വോട്ടുകൾ റിപ്പബ്ലിക്കന്മാർക്ക് നേടാനായി. റിപ്പബ്ലിക്കൻ അംഗങ്ങളും ഒരു വിഭാഗം ഡെമോക്രാറ്റിക് അംഗങ്ങളും തമ്മിലുള്ള കരാർ പ്രകാരമാണ് ബില്ല് പാസ്സായത്. ഞായറാഴ്ച വൈറ്റ് ഹൌസിൽ നടന്ന ചർച്ചയിലാണ് 35 ദിവസം നീണ്ട ഗവൺമെന്റ് ഷട്ട്ഡൌൺ അവസാനിപ്പിക്കാനായി റിപ്പബ്ലിക്കൻ സെനറ്റർമാരും ഡെമോക്രാറ്റിക് സെനറ്റർമാരും കരാറിൽ ഏർപ്പെട്ടത്. കരാർ പ്രകാരം ജനുവരി 30 വരെ സർക്കാർ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകും. സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാം ഉൾപ്പെടെയുള്ള 3 പ്രധാന ബില്ലുകൾക്ക് 2026 സെപ്റ്റംബർ 30 വരെ പൂർണ്ണമായ ഫണ്ടിംഗ് ഉറപ്പാക്കും. സെനറ്റിൽ നടന്ന വോട്ടെടുപ്പിൽ ബില്ലിന് അനുകൂലമായി 60 വോട്ടുകളും പ്രതികൂലമായി 40 വോട്ടുകളും ലഭിച്ചു. 7 ഡെമോക്രാറ്റുകളും ഒരു സ്വതന്ത്ര അംഗവുമാണ് റിപ്പബ്ലിക്കന്മാർക്ക് അനുകൂലമായി വോട്ട് ചെയ്തത്. ഫണ്ടിംഗ് ബില്ല് സെനറ്റ് കടന്നതോടെ നിർണായക കടമ്പ മറികടന്നു. ബില്ല് ജനപ്രതിനിധി സഭയിലും പാസാക്കി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുന്നതോടെ ഷട്ട്ഡൌണിന് അവസാനമാകും. ഫണ്ടിംഗ് ബില്ലിന്മേലുള്ള നടപടികൾ പൂർത്തിയാകുന്നതോടെ എയർ ട്രാഫിക് കൺട്രോളർമാർക്കും മറ്റ് ഫെഡറൽ ജീവനക്കാർക്കും ശമ്പളം നൽകാനും ഫെഡറൽ ഭക്ഷ്യസഹായം പുനരാരംഭിക്കാനും കഴിയും. നേരത്തെ അഫോർഡബിൾ കെയർ ആക്ടിന് കീഴിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം സബ്സിഡികൾ നീട്ടണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്ന ഡെമോക്രാറ്റുകൾ നിരവധി തവണ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തിരുന്നു. എന്നാൽ ഷട്ട്ഡൌൺ നീണ്ടുപോകുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു വിഭാഗം ഡെമോക്രാറ്റുകൾ റിപ്പബ്ലിക്കന്മാർക്ക് വഴങ്ങിയത്. റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് സെനറ്റർമാർ തമ്മിലുള്ള കരാർ പ്രകാരം ഷട്ട്ഡൌണിനിടെ പിരിച്ചുവിട്ട ഫെഡറൽ ജീവനക്കാരെ തിരികെ എടുക്കും. സാമ്പത്തിക വർഷാവസാനം വരെ പിരിച്ചുവിടലുകൾ നിർത്താനും ശമ്പളം വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചു. കൂടാതെ ഡിസംബർ രണ്ടാമത്തെ ആഴ്ച ഡെമോക്രാറ്റുകൾ സെനറ്റിൽ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ബില്ല് അവതരിപ്പിച്ചേക്കും. അതേസമയം റിപ്പബ്ലിക്കന്മാർക്ക് വിട്ടുവീഴ്ച ചെയ്ത ഒരു വിഭാഗം സെനറ്റർമാരുടെ നടപടിയോട് ഡെമോക്രാറ്റുകൾക്കിടയിൽ വലിയ ഭിന്നതയുണ്ട്. റിപ്പബ്ലിക്കന്മാർക്ക് അനുകൂലമായി വോട്ട് ചെയ്തത് വിശ്വാസ വഞ്ചനയാണെന്നും കീഴടങ്ങലാണെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. അഫോർഡബിൾ കെയർ ആക്ട് സബ്സിഡി നീട്ടാതെ റിപ്പബ്ലിക്കന്മാരുടെ ഫണ്ടിംഗ് ബില്ലിനെ പിന്തുണയ്ക്കില്ലെന്നാണ് ഭൂരിപക്ഷം ഡെമോക്രാറ്റിക് സെനറ്റർമാരുടെയും നിലപാട്. കഴിഞ്ഞയാഴ്ച നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഡെമോക്രാറ്റുകൾക്ക് വലിയ വിജയങ്ങൾ നേടാനായതിന് പിന്നാലെയാണ് റിപ്പബ്ലിക്കന്മാരും ഒരു വിഭാഗം ഡെമോക്രാറ്റുകളും തമ്മിൽ കരാറിലേർപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് സെനറ്റ് വീണ്ടും ചേർന്ന് ബില്ല് പാസാക്കൽ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ബില്ല് ജനപ്രതിനിധി സഭയ്ക്ക് വിടുമെന്ന്, വൈകാതെ സർക്കാർ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാനാകുമെന്നും സെനറ്റിലെ ഭൂരിപക്ഷ നേതാവായ ജോൺ തൂൻ വോട്ടെടുപ്പിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. US federal ഏജൻസികളുടെ ഒരു വർഷത്തെ പ്രവർത്തനത്തിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുന്ന ധനവിനിയോഗ ബില്ല് സെപ്റ്റംബർ 30-നകം സെനറ്റിൽ പാസാക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് സാമ്പത്തിക വർഷാരംഭമായ ഒക്ടോബർ 1 മുതൽ ഗവൺമെന്റ് ഷട്ട്ഡൌൺ ആരംഭിച്ചത്. ഇതോടെ ഏകദേശം 6,70,000 ഫെഡറൽ സർക്കാർ ജീവനക്കാരെ നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ചു. കൂടാതെ 7,30,000 പേർ ശമ്പളമില്ലാതെ ജോലി ചെയ്തു.
ആരോഗ്യരംഗം, പ്രതിരോധം, വ്യോമഗതാഗതം തുടങ്ങിയ അത്യാവശ്യ മേഖലകളിലെ ജീവനക്കാരാണ് ശമ്പളമില്ലാതെ ജോലി തുടങ്ങിയത്. ഇത് 2 ദശലക്ഷത്തിലധികം സർക്കാർ ജീവനക്കാരെയും കുടുംബങ്ങളെയും ബാധിച്ചു. നവംബർ 1-ന് വിതരണം ചെയ്യേണ്ട സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന ഭക്ഷ്യസഹായം മുടങ്ങിയതോടെ ഷട്ട്ഡൗൺ സാധാരണക്കാരെ നേരിട്ട് ബാധിച്ചു. സെനറ്റിൽ ബില്ല് പാസാക്കാനുള്ള ശ്രമം തുടർച്ചയായി പരാജയപ്പെട്ട ഷട്ട്ഡൗൺ 35 ദിവസം പിന്നിട്ടതോടെ US ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഷട്ട്ഡൗണായി ഇത് മാറി. ഇതോടെ US സാമ്പത്തിക രംഗം വലിയ തിരിച്ചടി നേരിട്ടു. അത്യാവശ്യ വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാരായ എയർ ട്രാഫിക് കൺട്രോളർമാർ ഡ്യൂട്ടിക്കെത്താത്തത് വിമാനത്താവളങ്ങളിൽ പ്രതിസന്ധി രൂക്ഷമാക്കി. വിമാന സർവീസുകൾ വൈകിയതും റദ്ദാക്കിയതും ദശലക്ഷക്കണക്കിന് യാത്രക്കാരെയും ബാധിച്ചു. വിമാനത്താവളങ്ങളിൽ സാഹചര്യം വഷളായതോടെ വിമാന സർവീസുകൾ വെട്ടിച്ചുരുക്കാൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ തീരുമാനിച്ചിരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.